ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്ന് ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാത വന്ദനം നിങ്ങളെ അറിയിക്കുക. പ്രിയമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ശാപം കിട്ടിയതാണെന്നും അല്ലെങ്കിൽ ശപിച്ചെന്നും ഒക്കെ വിഷമം നമുക്കുണ്ടാകാറുണ്ട്. ദൈവകോപമാണോ ഇതൊക്കെയുമെന്ന് നമുക്കിങ്ങനെ ചിന്ത മനസ്സിലിട്ട് നമ്മൾ അലട്ടുന്നത് പലപ്പോഴും നമ്മുടെ ഒരു ആത്മീയ വളർച്ചയ്ക്കും പോലും അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക വളർച്ചയ്ക്കൽ തടസ്സമായിട്ട് ചിലപ്പം വരാറുണ്ട് ഈ ചിന്ത. വചനം പറയുന്നു, ജെറമിയാ പ്രവാചക പുസ്തകം പതിനെട്ടാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ പറയുന്നത്, ഏതെങ്കിലും ഒരു ജനതയെയോ ഒരു രാജ്യത്തെയോ ഉന്മൂലനം ചെയ്യുമെന്നും തകർത്ത് നശിപ്പിക്കുമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കേ, ദൈവം പറയാം, ഞാനങ്ങനെ ദൈവം അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കേ, ആ ജനത തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അതിനോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വിനാശത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. നമ്മൾ തിന്മ ചെയ്ത് പാപം ചെയ്ത് ജീവിക്കുമ്പോൾ ദൈവം നമുക്കെതിരെ എന്തെങ്കിലും തീരുമാനിച്ചിരിക്കുമ്പേ, അല്ലെങ്കിൽ ദൈവം എപ്പോഴെങ്കിലും അത് തകർത്ത് കളയാൻ നശിപ്പിച്ച് കളയാൻ തീരുമാനിച്ചിരിക്കേ, നമ്മൾ എന്ത് ചെയ്യണം? തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ മതി. ദൈവം നമുക്ക് അത് അനുകൂലമാക്കി തരും. ദൈവം അനുതപിക്കുന്ന പറഞ്ഞു, അതിനോട് ചെയ്യാൻ ഉദ്ദേശം വിനാശത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും, ദൈവം അനുതപിക്കുന്ന പറയും. അപ്പോൾ ദൈവത്തെ പോലെ അനുതപിക്കാൻ നമുക്ക് സാധിപ്പിക്കും. നമ്മൾ തിന്മയിൽ നിന്ന് മാറിയാൽ മതി. നമ്മുടെ മേൽ വരാൻ ഉദ്ദേശിക്കുന്ന എല്ലാ തിന്മകളും എല്ലാ വിനാശവും ദൈവം എടുത്ത് മാറ്റും. നമ്മൾ തിന്മയിൽ നിന്നും മാറാൻ തീരുമാനമെടുക്കുക. ഈ പ്രഭാതം നിങ്ങൾക്ക് അനുഗ്രഹം വേണോ? ദൈവം നമ്മളോർത്ത് അനുതപിക്കും. അങ്ങനെ ദൈവമേ അങ്ങനെ ചിന്തിച്ചല്ലോ പറഞ്ഞല്ലോ എന്നോർത്ത് ഏതൊരു വ്യക്തി അനുതപിക്കാൻ സാധിക്കും. നിങ്ങൾ തിന്മയിൽ നിന്ന് മാറിയാൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസം നാം എല്ലാവരുടെ മേലെന്നും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.